unnimukundan മർദ്ദിച്ചു എന്ന പരാതിയുമായി മാനേജർ വിപിൻ കുമാർ. മറ്റൊരു താരത്തിന്റെ സിനിമയെ പ്രകീർത്തിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിൽ പ്രകോപിതനായാണ് മർദ്ദനമെന്നാണ് ആരോപണം.
unnimukundan എന്നെ മർദ്ദിച്ചു. രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു, അസഭ്യമൊക്കെ പറഞ്ഞു.
Hi hello welcome back to my YouTube channel. അപ്പൊ നമ്മളിതാ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇന്ന് ഉണ്ണിമുകുന്ദന്റെ വിശേഷങ്ങൾ മാത്രമേ കാണാനുള്ളൂ. ഉണ്ണിമുകുന്ദൻ സ്വന്തം മാനേജറിനെ തല്ലി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയണമെങ്കിൽ ഉണ്ണിമുകുന്ദനും കൂടി സംസാരിക്കണം. കാരണം മാനേജറായിട്ടുള്ള വിപിൻ മാത്രമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. വിപിൻ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ നമുക്ക് വിഴുങ്ങാൻ കഴിയാത്ത രീതിയിൽ തന്നെയാണ്. കാരണം അദ്ദേഹത്തിനെ പിരിച്ചുവിട്ടതിന് ശേഷമുള്ള ഒരു ദേഷ്യത്തിന് പുറത്താണോ ഇങ്ങനെ പറയുന്നതെന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമാണ്. എന്നാൽ unnimukundan സംസാരിക്കുന്നത് വരെ നമുക്ക് അതിന്റെ സത്യം തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ unnimukundan സംസാരിക്കുന്നത് വരെ വിപിന്റെ സംസാരത്തിന് ആയുസുള്ളൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഈ ഒരു വിഷയം വന്നതോടുകൂടി സീക്രട്ട് ഏജന്റിനും നല്ല ഒന്നാം തരം ബിരിയാണി തന്നെ കിട്ടിയ ഒരു അവസ്ഥയാണ്. എന്തായാലും ഈ ഒരാഴ്ചത്തേക്ക് സീക്രട്ട് ഏജന്റിന് ഈ ഈ ഒരു വിഷയം തന്നെയായിരിക്കും. ഉണ്ണിമുകുന്ദനുമായിട്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഉണ്ടായ പ്രശ്നങ്ങൾ ഉള്ളിൽ എന്തായാലും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ സീക്രട്ട് ഏജന്റ് വളരെ സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ വളരെ എനർജറ്റിക് ആയിട്ട് തന്നെയാണ് ഇപ്പൊ വീഡിയോയിലേക്ക് എത്തിയിട്ടുള്ളത്.
മസിലളിയൻ എന്താണെങ്കിലും ഏഹ് വേറെ ആയതൊന്നും വിചാരിച്ചിട്ടില്ല, അടിച്ചതാണ് ചെങ്ങായിനെ. കണ്ണടേന്റെ കാര്യം എൻ്റെ ഒരു നമ്മുടെ ഹൈദരാബായി ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെ ടോവിനോ തോമസ് കൊടുത്ത കണ്ണടയാണ് വിപിൻ കുമാർ ദേഷ്യത്തിൽ ചവിട്ടി പൊട്ടിച്ചു. ടോവിനോ തോമസ് കൊടുത്ത കണ്ണട നീ വെക്കണ്ട എന്ന് പറഞ്ഞിട്ട് ചവിട്ടി പൊട്ടിച്ചത് ഒരു എക്സ്ക്ലൂസീവ് ആയിട്ട് നിങ്ങളെടുത്തത്.
എന്തായാലും നമ്മൾ കേൾക്കുന്ന വാർത്ത ഇത് തന്നെയാണല്ലോ. ടൊവിനോ തോമസിന്റെ ഒരു മൂവിയെ പറ്റി പൊക്കി പറഞ്ഞതാണ് ഇപ്പോൾ മാനേജറായിട്ടുള്ള വിപിനെ unnimukundan മർദ്ദിക്കാനുള്ള കാരണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ന്യൂസ് വന്നിട്ടുള്ളത്. സത്യത്തിൽ ഒരു ഈഗോ ക്ലാഷ് എന്തായാലും എല്ലാവരും തമ്മിൽ ഉണ്ടാവേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ ഒരു സിനിമാ ഫീൽഡിൽ നല്ല രീതിയിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരാൾ തന്നെയാണ് unnimukundan. കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞ മാർക്കോ മൂവിയൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് എത്രത്തോളം വിജയമാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളതെന്ന്. അതുകൊണ്ട് ടൊവിനോയുടെ ഒരു മൂവി ഇറങ്ങിയെന്ന് കരുതി അതിനെ താഴ്ത്തിക്കെട്ടാൻ നോക്കും എന്ന് നമുക്ക് തോന്നുന്നില്ല. എന്ന് തന്നെയായാലും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ ഒരു മാനസിക സംഘർഷം വിപിന്റെ മനസ്സിൽ ഉണ്ടാവും. അതോ വിപിന്റെ മനസ്സിൽ ആ ഒരു വിഷമം കിടക്കുന്നത് കൊണ്ട് അല്ലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ ദേഷ്യത്തിലാണോ ഉണ്ണിമുകുന്ദനോട് ഇങ്ങനെ ചെയ്തതെന്നുള്ള തോന്നൽ തന്നെയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.